ഇത് Mass Motors ഹീറോൻ്റെ CBZ extreme വണ്ടി. ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളത് മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട് കേട്ടോ. നിലവിൽ ചെയിൻ സ്പോക്കറ്റ് ലൂസായി കിടന്ന് ഓടി സ്പോക്കറ്റുമെന്ന് തെന്നിപ്പോയി, മൊത്തം അതിൻ്റെ അലൈൻമെൻറ്റ് മൊത്തം പോയി, അതായത് ചെയിൻ പിരിഞ്ഞു പോയി. അപ്പോൾ നമുക്ക് സ്പോക്കറ്റും ചെയിനും കൂടി മാറ്റാതെ മാർഗ്ഗമില്ല. തന്നെയല്ല സ്പോക്കറ്റ് നല്ല രീതിയിൽ തേയ്മാനം വന്ന് നല്ല ഷാർപ്പായി ഈ സൈഡൊക്കെ. അപ്പോൾ സ്പോക്കറ്റും ചെയിനും കൂടി നമ്മൾ മാറ്റുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബാക്ക് വീൽ അഴിക്കണ സമയത്ത് അതിൻ്റെ ഡിസ്ക് ബ്രേക്കിൻ്റെ പാഡൊക്കെ ഫുള്ള് തീർന്നു പോയി. ഇതുണ്ടോ, ഇത് ഫുൾ തീർന്നിട്ട് ഇതാണ് കയറി നിലവിൽ ഡിസ്ക് പ്ലേറ്റുമ്പോൾ പിടിച്ചുകൊണ്ടിരുന്നത്. ഇത് കയറി ഡിസ്ക് പ്ലേറ്റുമ്പോൾ പിടിച്ചുകൊണ്ടിരുന്ന് വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് കണ്ടോ, ഇത് ശരിക്കും ബ്ലേഡ് കനത്തിലേക്കായി. ഇതിന് ഡിസ്ക് പ്ലേറ്റിന് 3.5 mm വലിപ്പമുള്ള പ്ലേറ്റാണ് ഈ ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡിസ്ക് ഈ പാഡ് സെറ്റ് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടാം. കാരണം എന്ന് വെച്ചാൽ ഡിസ്ക് പ്ലേറ്റ് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 10-2000 രൂപ താഴെ നമുക്കതിന് കോസ്റ്റ് വരുന്നുണ്ട് ഈ സാധനത്തിന്. തൽക്കാലം അവിടെ ഒരെണ്ണം പഴയതെങ്ങാനും ഉണ്ടെങ്കിൽ അത് തൽക്കാലം കയറ്റിയിടാം നമുക്ക് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാറ്റിയിട്ടാലാണ് ചൊവ്വാവുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ തൽക്കാലം ഒരെണ്ണം പഴയത് എങ്ങനെ കിട്ടുമെന്ന് നോക്കട്ടെ, ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അത് കിട്ടുന്നുണ്ടെങ്കിൽ അതും കൂടി എടുത്ത് ഇടാം. അതിന് ശേഷം ബ്രേക്ക് പാഡ് സെറ്റ് മാറ്റിയിടാം, മാറ്റി റീസെറ്റ് ചെയ്ത് തരാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചെയിനും സ്പോക്കറ്റും സെറ്റപ്പായിട്ടാണ് നമ്മൾ മാറ്റുന്നത്. പിന്നെ വാട്ടർ സർവീസൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഏകദേശം നമുക്കൊരു 3 മണി 3:30 ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ. വാഷിങ് കഴിഞ്ഞ് വരുമ്പോൾ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം, വന്നിട്ട് വന്നാൽ മതി കേട്ടോ.